അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെല്ലാവരും കൂടി വയനാട് പോവുകയാണ്. വയനാട് തിരുനെല്ലിയിലേക്കാണ് പോകുന്നത്. അപ്പം നമ്മൾ എല്ലാ Family എല്ലാവരും ഉണ്ട്. അപ്പം നമ്മൾ ഒരു വണ്ടിയിൽ, അവർ വേറെ വണ്ടിയിൽ. അപ്പം നമുക്ക് പോവാം.
അയിനസേ, അയിനസേ.
കാണൂല.
എന്താ?
ഇപ്പൊ എവിടെ എത്തി ചേട്ടാ?
നമ്മളിപ്പോ ഇതാ വയനാട് ചുരം കയറാനുള്ള പരിപാടിയിലാണ്.
ഇരുടായി. അപ്പൊ എത്ര സമയം എത്തൂ അവിടെ എത്താൻ വേണ്ടിയിട്ട്?
ഇത് നമ്മളൊരു 1.5 മണിക്കൂർ കൊണ്ടെത്തും.
1.5 മണിക്കൂർ കൊണ്ടെത്തല്ലേ?
1.5 മണിക്കൂറൊന്നും വേണ്ടി വരില്ല. കാരണം ഇപ്പോഴത്തെ അവസ്ഥ, റോട്ടിന്റെ അവസ്ഥ ഒന്നും മര്യാദയ്ക്ക് അറിയില്ല.
ഇപ്പൊ കൊറേ ആയി തോന്നല്ലേ ഇങ്ങോട്ടേക്ക് വന്നിട്ട്?
ആ, ഈ ഭാഗത്തേക്ക് വന്നിട്ട് കുറച്ച്.
അയിനു ഉറങ്ങി. അയിനുവിന്റെ കൂടെ തന്നെ അയിനുവിന്റെ ഒരു ഏട്ടനുണ്ട്, അച്ചുവേട്ടൻ. അച്ചുവേട്ടനും ഉറങ്ങി.
അയിനുവിന് വേണ്ടി പാട്ട് വെച്ചതാ, പക്ഷെ ഉറങ്ങിയത് അച്ചുവേട്ടൻ.
അച്ചുവേട്ടനാ. അയിനു ഇന്നും ഉറങ്ങിയിട്ടില്ല. അയിന് പാല് കുടിച്ചോണ്ടിരിക്കുക. അച്ഛനും അമ്മയും അവരെല്ലാം അവിടെ എത്തി. അവരവിടെ എത്തി, റൂമിലെത്തി. അവർ അമ്പലം തൊഴുതെല്ലാം കഴിഞ്ഞല്ലേ?
അമ്പലം എല്ലാം അമ്പലം ഒന്ന് കഴിഞ്ഞ് ചായയും കുടിച്ചിട്ട് അവരെ വിളിച്ച്.
തൊഴുതെല്ലാം കഴിഞ്ഞ് വിളിച്ച്. നമ്മൾ ഇവിടുന്ന് എത്തിയിട്ടില്ല. നമ്മൾ മെല്ലെ ലേറ്റ് ആക്കിയത് ഏട്ടനാണ്.
ഞാൻ പിന്നെ എല്ലായിടക്കും പോകുമ്പോൾ വേഗം ലേറ്റ് ആക്കും.
ഇങ്ങനെ ഒരു ചെറിയൊരു സ്വഭാവം എനിക്കുണ്ട്. ഇതൊക്കെ. ആന അങ്ങോട്ടുണ്ടാവും ഏട്ടാ?
ആന ഇവിടെ ഒന്നും ഉണ്ടാവില്ല. കുറച്ചും കൂടി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അവിടെ ആന വെള്ളം കുടിക്കാൻ വരുന്ന ഒരു സ്ഥലമുണ്ട്. ഇവിടെ ആന ഒന്നും ഉണ്ടാകാനുള്ള ചാൻസ് ഇല്ല. ഇത് ചുരല്ലേ.
ആനനെ ലൈവായിട്ട് കാണാൻ പറ്റുമായിരിക്കല്ലേ?
ഏയ്, കാണാത്തല്ലേ നല്ലത്.
വൈഷ്ണുവിന് കാണണമെന്നാ പറഞ്ഞെ.
റോട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു.
അപ്പൊ പിന്നെ മേലോട്ടേക്ക് പിന്നെ കയറാൻ പറ്റൂല.
കുഴപ്പമില്ല, നമുക്ക് അവിടെ നിൽക്കാം.
രാത്രി ആയതുകൊണ്ട് തന്നെ ഓടി മാത്രം കിക്കാൻ നിങ്ങൾക്ക് പറ്റുള്ളൂ, കാണാൻ പറ്റത്തില്ല. ലൈറ്റ് ഇട്ടിട്ട് ഓടിക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വാവ എണീക്കും.
വാവ ഉറക്കാണ്. നമ്മൾ ഈ ഒച്ച കേട്ടിട്ട് എണീക്കുമെന്ന് ചോദിച്ചാൽ ചെറിയ പേടിയുണ്ട്. അതുകൊണ്ട് വളരെ ഒച്ച കുറച്ചിട്ടാണ് സംസാരിക്കുന്നത്. നമ്മളങ്ങനെ ചുരം കയറുമ്പോൾ ഒരു ചായ കുടിക്കുന്ന സ്ഥലം കണ്ടിട്ട് ഇങ്ങനെ വന്നിട്ടാണ്.
അതിനെ വിളിക്കുന്ന അച്ഛൻ, അച്ഛൻ വിളിക്കുന്ന.
അയിനൂസേ, എന്താ? എന്താ?
എടുക്കാൻ വേണ്ടിട്ട്.
എടുക്കണോ? അച്ഛനെടുക്കണോ?
നേരെ ഇങ്ങോട്ടേക്ക് വാ.
ചെറിയ ചെറിയ കടികളൊക്കെ മേടിച്ച്, ഇതാ, ലേസൊക്കെ മേടിച്ചിട്ടുണ്ട്.
ചായ ഏട്ടാ നാലല്ലേ? മൂന്നാ?
ചായയും കാപ്പിയും, രണ്ട് കാപ്പിയും ഒരു ചായയും.
മഞ്ഞുണ്ടാ? ഒച്ച കേൾക്കുന്നുണ്ടാ?
ഇതിന്റെ താഴോട്ടാ ആന വരുന്ന സ്ഥലം.
എന്നാ ഇനിയിപ്പൊ ലൈവായിട്ട് ആനേനെ കാണാൻ പറ്റുമല്ലോ.
ആ മുന്നിൽ KSRTC പോകുന്നുണ്ടാ ആ സ്ഥലത്ത്.
ആ സ്ഥലത്താ? ഓഹോ. ആന ഒച്ച അയിനു, അച്ചു, അയിനെന്നാ ഒച്ച? അയിനു, അയിനു അങ്ങനെ എണീറ്റിട്ടുണ്ട്.
ഇതാ ഈടെയാണ് വരുക.
എവിടാ?
ഈ ഏരിയ.
ഈ ഏരിയയിലാ?
ആ. ഇവിടുന്ന് ഇങ്ങനെ വരും.
ഓക്കേ. കൊരങ്ങനെ നാളെ പകലോ കാണാൻ പറ്റുമായിരിക്കും അല്ലേ?
അതെന്തായാലും കാണാൻ പറ്റും.
ഒരു കൊരങ്ങൻ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ആ കൊരങ്ങൻ എണീറ്റോ?
കൊരങ്ങൻ എണീച്ചിട്ടില്ല.
എണീച്ച്, എണീച്ച്, എണീച്ച്.
എണീച്ചാ?
പറ്റിക്കുന്ന.
അച്ചു.
എന്നാന്നേ?
കർത്താവേ, കാത്തോളേ. കൂരാ കൂരിരുട്ട്, ചുറ്റിലും ആരുമില്ല. ആന, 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 ആന. ആന, ആന. ബാക്കോട്ട് എടുക്ക്. മെല്ലെ എടുക്കണേ ഏട്ടാ.
ആന പോന്ന.
ഇതിന്റെ അകത്തൊന്നും കാണാൻ.
ഇനി ആന, ആന, ആനേനെ കണ്ടിട്ടില്ല എന്നുള്ള പരാതിയായിരിക്കും.
എല്ലാരും നിർത്തിയിട്ടുണ്ട്.
എല്ലാരും ആകാംക്ഷയോടെ നോക്കുന്നു. കുറച്ച് മുന്നോട്ട് നിൽക്കുക, എന്നാലും കാണും. കറക്റ്റ് റോഡിലേക്ക് വരില്ല എന്ന് വിശ്വസിക്കുന്നു.
എടുത്തടാ.
ഇത്, ഇത്, ഇത്. ഇപ്പുറത്തെ സൈഡ്, ഇപ്പുറത്തെ സൈഡ്. കുറച്ച് മുന്നോട്ടേക്ക്.
ആനയെ കാണുന്നുണ്ടെങ്കിൽ.
ഹലോ. അസ്സലാമു അലൈക്കും. മുത്ത, ഇതാ മുമ്പിൽ ആന. മച്ചു, അനിയൻ അച്ഛനും.
അത് ആനയതാ, ആനയതാ.
ഹലോ.
അത് ആനയതാ.
ആന, ആന, ആ.
ഇല്ല, ഇല്ല.
ആന എവിടെ?
എവിടെയാ ആന?
ആനയെല്ലാം പോയി.
ആനയെല്ലാം പോയി.
ആന പോയി ഗൈസ്.
ആന പോയി. അവിടെ ഉണ്ടാ? അതാ, അതാ, അവിടെ ഉണ്ട് തോന്നുന്നു. ഉണ്ടാ താത്ത്.
പോയിനാ? പോയ ആന അങ്ങോട്ടേക്ക് ഇറങ്ങുക ഏതാ?
മാറ്റ്. കാണുന്നുണ്ടാ?
നമ്മൾ വരുമ്പോ അങ്ങനെ ഉള്ളു. ആടുന്ന് ഇങ്ങനെ നടന്നു വന്നേ. നമ്മളാദ്യം നമ്മളെന്നിട്ട് ആടുന്ന് വളച്ചിട്ട് ഇങ്ങോട്ടേക്ക് എടുത്തിയാ.
നമ്മള് വീഡിയോ ഓൺ ആക്കിയതാ. പക്ഷേ കിട്ടിയില്ല.
അതാ പോന്നാ, പോന്നാ, പോന്നാ.
അതാ, അതാ, ഇവിടെ, ഇവിടെ, ഇവിടെ.
എടാ, കുറച്ച് മുന്നോട്ട് വെച്ചോട്ട് വണ്ടി. അഥവാ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നാലോ? കുറച്ചുകൂടി അങ്ങോട്ട് പോകും.
അതങ്ങ് പോയി കേട്ടാ, കാട് കയറി, കാട് കയറി.
കാട് കയറി, കാട്.
കാട് കയറി.
ആനേനെ ശരിക്കും നേരിട്ട് കണ്ടതാ. ഈ പൊട്ടന്മാര് വീഡിയോ ഓണാക്കാണ്ട് ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ സൂം ചെയ്ത് സൂം ചെയ്ത് കളിച്ച്. പക്ഷെ ആനേനെ നേർക്ക് കണ്ടു. അതിന്റെ മുഖത്ത് നോക്കി ഇവർ ലൈറ്റ് അടിച്ച്.
ശരിക്കും പെട്ടെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ കാട്ടിൽ കയറി പോയിട്ട് നമ്മൾ രക്ഷപ്പെട്ടു.
ഈ വീഡിയോ കാണുന്ന അച്ഛനും അമ്മയും പേടിക്കണ്ട, ഒന്നും പറ്റിയിട്ടില്ല. നമ്മൾ ദൂരെ നിന്ന് കണ്ട് രണ്ട് പ്രാവശ്യം തിരിച്ചങ്ങോട്ടേക്ക് പോയി ആനേനെ കാണാൻ. കൂട്ടത്തിൽ രണ്ട് ബൈക്കിലെ കുറച്ച് പിള്ളമാരും ഉണ്ടായിരുന്നു. പിള്ളമാർ എന്നിട്ട് അവിടെ തന്നെ നിൽക്കുന്നുണ്ട് ആനേനെ കാണാൻ. ഞാൻ പറയല്ലേ, മക്കളെ വീട്ടിൽ പോടാ. ഞാൻ വിചാരിച്ചു അവര് പിന്നെ ബൈക്ക് കാട്, അവര് ആന കാട്ടിലേക്ക് പോയില്ലേ, ഇവർ അതേപോലെ പിള്ളേർ നേരെ വിളക്ക് കണ്ടിട്ട് ഞാൻ വിചാരിച്ച് ആനേന്റെ വയ്യത്തിന്റെ പോലെ ഇവർക്ക് സ്വന്തം എങ്ങാറ്റാണ്.
അങ്ങനെ നമ്മൾ തിരുനെല്ലി എത്തിയിരിക്കുന്നു ഗൈസ്.
ഒടുവിൽ ആനേനെയും കണ്ടിതാ ഒരു നായിനെയും കണ്ടു. പാവം. രണ്ട് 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 രണ്ട്. അതൊന്ന് എന്തോ കടിച്ചിട്ട് വന്നാ പൂച്ചേനാ.
എല്ലാരും ഉറങ്ങുമ്പോൾ നമ്മളങ്ങനെ തിരുനെല്ലി എത്തി.
റൂമെടുത്ത് അച്ഛനും അമ്മയും അവിടെ നിൽക്കുന്നുണ്ട്. എല്ലാരും അവര് കിടന്ന് ഉറങ്ങിയിട്ടുണ്ടോ? പൊളച്ചക്കുള്ള വീഡിയോ എടുക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ പറ്റുമോന്ന് അറിഞ്ഞൂടാ. കുളിക്കാൻ പോന്നേ കുളത്തില്. ഏയ്.
ഇപ്പോ
എന്താ ഇപ്പൊ കുളിച്ചാല് നല്ല സുഖല്ലേ?
നമ്മളെ തോട്ട് വേറെ ആയിരിക്കും ഉണ്ടാവുക.
അത് സത്യം. ആനേനെ കാണാൻ വേണ്ടിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ച് തിരിച്ചു പോയ ടീമാ നമ്മള്.
അമ്മ ചെക്ക് ചെയ്യാൻ തുടങ്ങി മോനെ.
ഒരാൾ ഓടിപ്പോയിട്ടുണ്ട്.
പിന്നെ അമ്മ.
എന്റെ അമ്മ, ഇത് വൈഷ്ണുവിന്റെ അമ്മ.
എല്ലാവരും ഇവിടെ ഉണ്ട്.
അപ്പൊ നമ്മളിവിടെ സേഫ് ആയിട്ട് എത്തിയിട്ടുണ്ട്. ബാക്കി വിശേഷങ്ങൾ നാളെ കാണാം. ബൈ.
അതാവുമ്പോൾ കുഴപ്പമില്ലല്ലോ. ഏ?
വെള്ളം മേടിച്ചിട്ടില്ലേ?
ആ.
വെള്ളം മേടിച്ചിട്ടില്ലേ?
ആ, വെള്ളമുണ്ട്.
നമ്മൾ ഫുഡ് മേടിച്ച്, പക്ഷേങ്കിൽ പ്ലേറ്റും കാര്യങ്ങളൊന്നും മേടിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ വന്നിട്ട് നോക്കുമ്പോൾ ഇവിടെ ഷോപ്പും കാര്യങ്ങളൊന്നുമില്ല. ലാസ്റ്റ് കിട്ടി. ഇത് ഗോപാലേട്ടൻ്റെ ഇതാണ്, ഇവിടുത്തെ സെക്യൂരിറ്റിയാണ്, നല്ല ഏട്ടനാണ്. നമുക്ക് ഫുഡ് കഴിക്കാൻ എങ്ങനെയാണെന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ ആണ് ഓറ് ഇവിടെ ബാക്കി എല്ലാവർക്കും പറഞ്ഞു തന്ന് നോക്കുമ്പോൾ അവിടെ നിന്നൊന്നും കിട്ടിയില്ല. ലാസ്റ്റ് ഓറ് ഇല സംഘടിപ്പിച്ചെന്ന്, ഓറ് തന്നെ മുറിച്ചാണ്. ഓറ് തന്നെ മുറിച്ചെല്ലാം സെറ്റാക്കി ഇതാ ഇങ്ങനെ ബണ്ടിലാക്കി കെട്ടി തന്നിട്ടുണ്ട്. എന്തായാലും ഓറോട് thanks. അങ്ങനെ നമ്മളെ ഏട്ടൻ കൊണ്ടുതന്ന ഇലയും എടുത്തിട്ട് കഴിക്കാനിരിക്കുന്നതാണ്.
ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഏട്ടൻ ഈ വീഡിയോ കാണുമോ ഇല്ലയോ എന്നറിയില്ല. എന്തായാലും ഇത്രയും കഷ്ടപ്പെട്ട് ഈ രാത്രി ഈ ഇലയെല്ലാം മുറിച്ചതിന് വളരെ നന്ദിയുണ്ട്. ഇനി എന്തായാലും ഞങ്ങൾ ഫുഡ് കഴിച്ചു.
ഏട്ടനോട് ഞാൻ ചോദിച്ചിനി വീഡിയോ ഇടട്ടെ, പിന്നെ നിങ്ങളെ നിൽക്കുമെന്ന് ചോദിച്ചു.
ആ ആ
ഞാൻ അന്നേരം ഓറ് പറഞ്ഞ് ഏ അതൊന്നും വേണ്ട, അപ്പോൾ അതൊന്നും കുഴപ്പമില്ല, ഓർക്ക് ഇതൊന്നും അത്ര ഇത് വേണ്ട എന്നുള്ള കൂട്ടത്തിലുള്ള ആളാ. അപ്പോൾ പിന്നെ
എന്തായാലും ആ ഏട്ടൻ്റെ നല്ല മനസ്സിന് നന്ദി. ഈ സമയത്ത് ഈ രാത്രി
നിങ്ങളെല്ലാവരും നന്ദി പറയണം, കാരണം നമ്മളെല്ലാവരും ഫുഡ് കഴിക്കുന്നത് ഇതിനെ കൊണ്ടാണ്.
നന്ദിയുണ്ട്. കാണുമോ ഇല്ലയോന്ന് അറിയില്ല, എന്തായാലും പറഞ്ഞിട്ടുണ്ട് ഏട്ടനോട്. അപ്പം എന്തായാലും നമ്മൾ ഫുഡ് കഴിക്കട്ടെ. ഇപ്പം തന്നെ നല്ല ലേറ്റായി, ഏകദേശം 10, 10:30 11 മണിയൊക്കെ ആയിട്ടുണ്ട്.
കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം.
നമ്മളെന്തായാലും കഴിക്കട്ടെ. ബൈ.
എല്ലാവരും ബൈ പറയടാ.
Okay, bye.
By.